ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
വി എഫ് എ വാണിയമ്പലം ഫുട്ബോൾ അക്കാദമിയിലെ ഈ വർഷത്തെ ഇരുന്നൂറ്റി അൻപത് കുട്ടികൾക്ക് സൗജന്യ കിറ്റുകൾ വിതരണം ചെയ്തു. വാണിയമ്പലം സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആസാദ് സ്പോർട്സ് ക്ലബ് പ്രസിഡന്റും മുൻകാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫുട്ബോൾ പ്ലെയറുമായ പാപ്പറ്റ കുഞ്ഞു മുഹമ്മദ് കുട്ടികൾക്ക് ജേഴ്സി കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. വി എഫ് എ വാണിയമ്പലം ഫുട്ബോൾ അക്കാദമിയിലെ ഈ വർഷത്തെ ഇരുന്നൂറ്റി അൻപത് കുട്ടികൾക്ക് സൗജന്യ കിറ്റുകൾ വിതരണം ചെയ്തു. വാണിയമ്പലം സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആസാദ് സ്പോർട്സ് ക്ലബ് പ്രസിഡന്റും മുൻകാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫുട്ബോൾ പ്ലെയറുമായ പാപ്പറ്റ കുഞ്ഞു മുഹമ്മദ് കുട്ടികൾക്ക് ജേഴ്സി കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. വാണിയമ്പലം ഫുട്ബോൾ അക്കാദമിയിൽ നാല് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ ഇപ്പോൾ നിലവിൽ ട്രെയിനിംഗ് ചെയ്യുന്നുണ്ട്. ചടങ്ങിൽ ആസാദ് സ്പോർട്സ് ക്ലബ് സെക്രട്ടറിയും മുൻകാല Malappuram ജില്ലാ ഫുട്ബോൾ പ്ലെയറുമായ Basheer M, G H S S Vaniyambalam P T A president V M Askar, G H S S Vaniyambalam S M C ചെയർമാനും Malappuram ജില്ലാ മുൻകാല ഫുട്ബോൾ പ്ലെയറുമായ Majeed Edappatta, Azad sports club team manager Riyas, V F A Vaniyambalam football academy M ഡിയും ഹെഡ് കോച്ചുമായ കെ താരിഖ് തുടങ്ങി അക്കാദമിയിലെ മുഴുവൻ കുട്ടികളുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. V F A Super Cup Season Four All India Events Football ചാമ്പ്യൻഷിപ്പിന്റെ കൂപ്പൺ ബുക്ക് നറുക്കെടുപ്പ് വിജയികളെ കണ്ടെത്തുകയും ചെയ്തു. ഇന്നേക്ക് പത്ത് വർഷമായി വി എഫ് എ ക്യാമ്പ് തുടങ്ങിയിട്ട്. എല്ലാ വർഷങ്ങളിലും ക്യാമ്പിലെ കുട്ടികൾക്ക് ട്രെയിനിങ്ങിന്റെ കിറ്റുകൾ സൗജന്യമായി വി എഫ് എ നൽകാറുണ്ട്. East live, Wandoor.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.